ശക്തമായി പെയ്യുന്ന മഴയിലും ഇരുട്ടിലും കള്ളന്മാർ വിലസുകയാണ്. ജില്ലയുടെ വിവിധ മേഖലകളിലാണ് മോഷണം ദൈനംദിനം കൂടി വരുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലം ചടയമംഗലം തേവന്നൂർ തളിർമാങ്കുന്ന് ദേവീക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്.
മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ തേവന്നൂർ തളിർമാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ വഞ്ചികളെല്ലാം കുത്തി പൊട്ടിച്ച് മോഷണം നടത്തിയിരിക്കുകയാണ്. പുറത്തുണ്ടായിരുന്ന വഞ്ചികൾ, അകത്തുണ്ടായിരുന്ന വഞ്ചികളെല്ലാം ശരിക്കും ബല ബലമായിട്ട് എന്തോ ഇട്ട് വലിച്ചു പൊട്ടിച്ചിരിക്കുകയാണ്. താഴെല്ലാം കേടായി, വഞ്ചി പൊട്ടിച്ചു, അതിലുണ്ടായിരുന്ന പൈസകളും പോയിട്ടുണ്ട്. ഏതാണ്ട് പത്ത് പതിനായിരം രൂപയുടെയെങ്കിലും നഷ്ടം വരുന്നതായിട്ട് നമ്മൾ ഊഹിക്കുന്നുണ്ട്. കഴിഞ്ഞ സപ്താഹം നടന്നതിന് ശേഷം ഇതുവരെ അത് തുറക്കാത്തതുകൊണ്ട് നമുക്കൊരു ഏകദേശ കണക്കേ പറയാൻ പറ്റുന്നുള്ളൂ. പിന്നെ അതിന്റെ ഭാഗമായിട്ട് ഇനിയിപ്പോൾ ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അവിടുന്ന് രണ്ടുപേരും ഇവിടെ വന്നിരുന്നു, കാര്യങ്ങളെല്ലാം നോക്കിക്കണ്ട് പോയിട്ടുണ്ട്. തൽക്കാലം ഒരു ഒരു പരാതിയായിട്ട് എഴുതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് വൈകിട്ട് കൊണ്ട് കൊടുക്കാം, അവിടെ എസ് എച്ച് ഉള്ളപ്പോൾ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് പോകാൻ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ക്ഷേത്രത്തിലെ നാല് കാണിക്കവഞ്ചികളാണ് കുത്തിപ്പൊളിച്ച് പണം മോഷ്ടാക്കൾ അപഹരിച്ചത്. രാവിലെ ക്ഷേത്ര ഭാരവാഹികൾ എത്തിയപ്പോഴാണ് മോഷണവിവരം അറിയുന്നത്. ക്ഷേത്രത്തിൽ ഒരു മാസം മുന്നെയാണ് സപ്താഹം നടന്നിരുന്നത്. അതിനുശേഷം കാണിക്കവഞ്ചികൾ പൊട്ടിച്ചിരുന്നില്ല. അതുകൊണ്ട് കൂടുതൽ പണം നഷ്ടപ്പെട്ടതായിട്ടാണ് ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നത്. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വലിയ രീതിയിലുള്ള മോഷണങ്ങളാണ് അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുന്നെയാണ് ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അരിപ്പയിൽ പട്ടാപ്പകൽ വീടിന്റെ മുൻവശത്തെ കതക് വെട്ടിപ്പൊളിച്ചതിനു ശേഷം പത്ത് പവനോളം സ്വർണ്ണാഭരണങ്ങൾ കവർന്നത്. രാത്രികാലങ്ങളിലുണ്ടാകുന്ന ശക്തമായ മഴയും മറ്റും മോഷ്ടാക്കൾക്കേറെ അനുകൂലമായിരിക്കുകയാണ്. അടിയന്തരമായി മോഷ്ടാക്കളെ പിടികൂടണമെന്നുള്ള ആവശ്യം ശക്തമാണ്. Keralathanima news, Ayur.